നമസ്കാരം, ഞാൻ ടോണി. ഹോംസ് ആൻഡ് വില്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Traditional ഡിസൈനിൽ പണിതീർത്തൊരു വീടാണ്. പതിനാല് സെന്റ് സ്ഥലത്തെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയാണ് ഈ വീട് പണിതീർത്തിരിക്കുന്നത്. നമുക്ക് ആ വീടൊന്ന് കാണാം. നമ്മൾ ഇന്ന് കാണുന്നത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ Traditional ഡിസൈനിൽ മൂന്ന് ബെഡ്റൂമുകളോട് കൂടി പണിതീർത്തൊരു വീടാണ്. മാവും ചെടികളും പച്ചക്കറികളും ഒക്കെ വെച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ വീട് ഒരുക്കിയിരിക്കുന്നത്. വീടിന്റെ മുൻവശത്തായി തന്നെ നീളൻ വരാന്തയോട് കൂടിയുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. വരാന്തയിലും സ്റ്റെയർ കേസിലും ഡിജിറ്റൽ വിട്രിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കാനായി ഒരു കോൺക്രീറ്റ് ബെഞ്ച് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വരാന്തയിൽ കാണുന്ന തൂണുകൾക്ക് ചെങ്കൽ ഫിനിഷുള്ള ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിന്റെ മുൻഭാഗത്തായി കോൺക്രീറ്റ് ബെഞ്ചിന്റെ താഴെ ടെക്സ്ചർ വർക്കും നൽകിയിട്ടുണ്ട്. ജി ഐ പൈപ്പും തടിയും ഉപയോഗിച്ചാണ് വരാന്തയുടെ സീലിംഗ് പണിതീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീട് മുഴുവനായി ജി ഐ പൈപ്പിൽ ട്രസ് വർക്ക് ചെയ്ത് ഓടുമേഞ്ഞിരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ കയറി കഴിയുമ്പോൾ നമ്മൾക്ക് ഈ വീടിന്റെ മെയിൻ ഡോറ് കാണാൻ സാധിക്കും. തേക്ക് തടിയിലാണ് ഇത് പണിതീർത്തിരിക്കുന്നത്. വീടിന്റെ മുൻവശത്ത് കാണുന്ന ജനലുകളെല്ലാം പണിതീർത്തിരിക്കുന്നതും തേക്കും ആഞ്ഞിലിയും ഉപയോഗിച്ചാണ്.
ഇനി നമ്മൾക്ക് വീടിനുള്ളിലേക്ക് പ്രവേശിക്കാം. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തേക്ക് തടിയിലും അക്കേഷ്യയിലും മാഞ്ചിയത്തിലുമൊക്കെ പണിതീർത്ത സോഫ സെറ്റും ദിവാനും ഗ്ലാസ് ഇട്ട ടീപ്പോയുമൊക്കെ നമുക്ക് ലിവിങ് സ്പേസിൽ കാണാൻ സാധിക്കും. ജി ഐ പൈപ്പും തടിയും ഉപയോഗിച്ചാണ് ലിവിങ് സ്പേസിന്റെ സീലിംഗും പണിതീർത്തിരിക്കുന്നത്. ലിവിങ് സ്പേസിൽ നിന്ന് നമ്മളിനി കാണാൻ പോകുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്. ഒരു പാസേജിൽ കൂടി വേണം ഡൈനിങ് ഏരിയയിലേക്ക് പ്രവേശിക്കാൻ. സാമാന്യം വീതിയുള്ള പാസേജാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പാസേജിൻ്റെയും സീലിംഗ് പണിതീർത്തിരിക്കുന്നത് തടിയും ജി ഐ പൈപ്പും ഉപയോഗിച്ചാണ്. ഇവിടെ നമുക്കൊരു ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതാണ് മെയിൻ ഡൈനിങ് ഏരിയ. ആറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ ഗ്ലാസ്സിലും ജി ഐയിലും പണിതീർത്ത ഡൈനിങ് ടേബിളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് ഏരിയയും കാണാൻ സാധിക്കും. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ്ങിൽ നിന്ന് നമ്മളിനി കാണാൻ പോകുന്നത് ഇവിടുത്തെ കിച്ചണാണ്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സി ഷേപ്പിലാണ് കൗണ്ടറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഓപ്പൺ ഡിസൈനോട് കൂടിയുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഓവർ ഹെഡായിട്ട് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആഞ്ഞിലിത്തടിയും വിറങ്ങത്തടിയും ഉപയോഗിച്ചാണ് ഇത് പണിതീർത്തിരിക്കുന്നത്. സീലിങ്ങിനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വി ബോർഡും ജി ഐ പൈപ്പുമാണ്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഒന്ന് ലിവിങ്ങിനോട് ചേർന്നും രണ്ടെണ്ണം ഡൈനിങ്ങിനോട് ചേർന്നുമാണ്. അതിൽ ലിവിങ്ങിനോട് ചേർന്നുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്.
ഡൈനിങ്ങിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇവിടെ നമുക്കൊരു വാർഡ്രോബും കാണാൻ സാധിക്കും. ഡൈനിങ്ങിനോട് ചേർന്നുള്ള അടുത്ത ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ വീട്ടിലെ ബാത്റൂമുകൾക്കെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഫൈബർ ഡോറുകളാണ്. അതുപോലെ തന്നെ ബെഡ്റൂമുകളുടെ എല്ലാം സീലിംഗ് പണിതീർത്തിരിക്കുന്നത് വി ബോർഡും ജി ഐ പൈപ്പും ഉപയോഗിച്ചാണ്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ ഡിജിറ്റൽ വിട്രിഫൈഡ് ടൈലാണ്. കിച്ചണിൽ റസ്റ്റിക് ഫിനിഷുമാണ് നൽകിയിരിക്കുന്നത്. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.